പറയാൻ പോകുന്നത് നമ്മുടെ സ്വന്തം എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു നടനായിട്ടുള്ള ഒരു വ്യക്തിയുടെ ഒരു കിടിലൻ ക്യൂട്ട്, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, നമുക്ക് അദ്ദേഹത്തിനെ കാണുമ്പോൾ എപ്പോഴെങ്കിലും എനിക്കൊരു ഇംഗ്ലീഷ് ആക്ടറെ കാണാൻ തോന്നുന്നെങ്കിൽ അത് അദ്ദേഹത്തിനെയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ എനിക്ക് one of my favourite film എന്ന് പറയുന്നത് കാസ്റ്റവേയാണ്. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം ഫോറസ്റ്റ് ഗമ്പുണ്ട്. അപ്പോൾ ഇതും ടെർമിനൽ എന്ന് പറഞ്ഞ അതേ ഒരു ലെവലിലുള്ള ഒരു ഫീൽ ഗുഡ് ക്യൂട്ടായിട്ടുള്ളൊരു സിനിമ. അതൊരു റൊമാൻറ്റിക് സിനിമയല്ല, നമുക്ക് ആ ഒരു മനുഷ്യനോട് ഇഷ്ടം തോന്നിപ്പോകുന്ന രീതിയിലുള്ള ഒരു സിനിമ, അത്തരത്തിലുള്ളൊരു സിനിമയാണ് the terminal എന്ന് പറഞ്ഞൊരു സിനിമ. ഇതൊരു ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ഒരു സിറ്റുവേഷനാണ് ഈ സിനിമയിൽ. എല്ലാ സിനിമയിലും ഒരു സിറ്റുവേഷൻസ് ഉണ്ടാവും. അപ്പോൾ ഈ സിനിമയിലെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് എയർപോർട്ടും അതിനെ ചുറ്റിപ്പറ്റിയുള്ള ഒരു ജീവിതമാണ്. അതിനു മുമ്പേ ഞാൻ 1988 മുതൽ 2006 വരെ ഫ്രാൻസിലെ എയർപോർട്ടിൽ മെഹ്റാൻ കരീം എന്നൊരു വ്യക്തി താമസിക്കുകയുണ്ടായി. അതായത് സ്വന്തം വീട് പോലെ 1988 മുതൽ 2006 വരെ ഇദ്ദേഹം അതിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു. ഈ ഒരു സിറ്റുവേഷനെ ആസ്പദമാക്കിയിട്ടാണ് ഈ ഒരു സിനിമ എടുത്തിരിക്കുന്നത്. Steven Spielberg ആണ് ഈ സിനിമയുടെ സംവിധായകൻ. കഥ ഇങ്ങനെയാണ്. ക്രൊക്കേഷ്യ എന്ന് പറഞ്ഞ രാജ്യത്ത് നിന്നും വിക്ടർ എന്നൊരു വ്യക്തി US-ലേക്ക് എത്തുകയാണ്. അപ്പോൾ US വിമാനം ഇറങ്ങുന്നു, അദ്ദേഹം ടെർമിനലിൽ പോകുന്നു. ടെർമിനലിൽ പോയിട്ട് തൻ്റെ പാസ് മേടിക്കുകയാണ്, പുറത്തേക്ക് ഇറങ്ങാനുള്ളൊരു പാസ് മേടിക്കുകയാണ്. അപ്പോഴാണ് ഈ സമയത്താണ് ഇയാളുടെ രാജ്യവും US-ഉം തമ്മിലുള്ള ചെറിയൊരു സിവിൽ വാർ അവിടെ ഉണ്ടാകുന്നത്. അപ്പോൾ ഒരു ഉത്തരവ് അവിടുത്തെ ആളുകൾക്ക് കൊടുക്കുകയാണ്, ഒരാളെപ്പോലും ഈ ഒരു രാജ്യത്ത് നിന്നുള്ള ഒരാളെപ്പോലും US-ൽ കാല് കുത്തിക്കില്ല എന്നുള്ളൊരു കാര്യം. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ തൊട്ട് മുമ്പിൽ ഈ ഡോറുണ്ട്, ഇപ്പോൾ US-ലേക്ക് കടക്കാനുള്ളൊരു ഡോറ് മുമ്പിലുണ്ട്. തിരിച്ച് തൻ്റെ രാജ്യത്തേക്ക് പോകാനാണെങ്കിൽ വിമാനങ്ങളൊക്കെ എന്താ പറയുക റദ്ദ് ചെയ്തു. അപ്പോൾ ഇനി അങ്ങോട്ട് പോകാൻ പറ്റില്ല, പുറത്തേക്ക് പോകാൻ പറ്റുന്നില്ല. അങ്ങനെ ഈ ഒരു മനുഷ്യൻ അവിടെ കുടുങ്ങി പോവുകയാണ്. അപ്പോൾ ഈ വിക്ടർ എന്ന് പറഞ്ഞ ആ ഒരു വ്യക്തി കുറച്ച് മാസങ്ങളോളം അവിടെ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളാണ് ഈ ഒരു സിനിമയിലുള്ളത്. ആ ഒരു എയർപോർട്ടിലുണ്ടാകുന്ന അദ്ദേഹത്തിൻ്റെ വിഷമങ്ങൾ, അദ്ദേഹത്തിന് തൻ്റെ സ്വന്തം രാജ്യത്തോടുള്ളൊരു സ്നേഹം, ആ രാജ്യത്തിനോട് ഇങ്ങനെയൊന്നും കാണിക്കല്ലേ എന്നുള്ള അദ്ദേഹത്തിൻ്റെ ഒരു വിഷമം, തനിക്ക് തൻ്റെ കുറച്ച് കാര്യങ്ങളുണ്ട്, തൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, US-ലെത്തിയിട്ട് ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ചെയ്യാൻ പറ്റാത്തതിൻ്റെ, അത് ലേറ്റായി പോകുന്നതിൻ്റെ വിഷമം, അവിടെ കാണുന്ന മനുഷ്യർ, അവിടെ കാണുന്ന കാതറിൻ ട്രീസ ജോൺസ് അവതരിപ്പിക്കുന്ന ഒരു കിടിലൻ ക്യാരക്ടറുണ്ട്. അവിടുത്തെ ഒരു എയർപോർട്ടിലുള്ള ഒരു പൈലറ്റാണ് അവൾ, പൈലറ്റല്ല ഒരു എയർ ഹോസ്റ്റസ് ആണ് അവൾ. അപ്പോൾ അവളുമായിട്ടുള്ള ഒരു കണക്ഷൻ, ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുമായിട്ട് നമുക്ക് വളരെ റിലാക്സ്ഡ് ആയിട്ട് കണ്ടു തീർക്കാൻ പറ്റുന്ന, കണ്ടു കഴിയുമ്പോൾ നമുക്ക് ആ ഒരു മനുഷ്യനോട്, അങ്ങനെയുള്ളൊരു വ്യക്തിയോട് ഇഷ്ടം തോന്നിപ്പോകുന്നൊരു സിനിമയാണ് the terminal എന്നൊരു സിനിമ. 2004-ലാണ് ഈ ഒരു സിനിമ ഇറങ്ങിയത്. ഇതിന് ഏറ്റവും ഒടുവിൽ ഈ ഒരു ഞാൻ പറഞ്ഞില്ല 2006 വരെ താമസിച്ച റിയൽ ലൈഫിൽ നടന്ന ഒരു വ്യക്തിയെ കാണിക്കുന്നുണ്ട്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത്രയും കാലങ്ങളൊക്കെ ഒരു എയർപോർട്ടിൽ താമസിക്കാനുള്ള എങ്ങനെയാണ് അതൊരു ലീഗലി അതെങ്ങനെയാണ് റെഡി ആവുന്നത് എനിക്കറിയില്ല. അപ്പോൾ അത് ഈ സിനിമയിലൂടെ എനിക്ക് കാണിച്ചു തന്നപ്പോൾ, അതെങ്കിലും വ്യക്തമാക്കി തന്നപ്പോൾ എനിക്കത് മനസ്സിലായി. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ടോം ഹാങ്ക്സ്, അദ്ദേഹത്തിന് വേണ്ടിയിട്ടാണെങ്കിലും നിങ്ങൾ ഈ സിനിമ കാണുക, തീർച്ചയായിട്ടും കാണുക. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡെഫിനറ്റായിട്ട് കാണുക. നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. See you guys.